നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്നു. അതിദ്രുതം നീക്കങ്ങൾ നടത്തുന്നു ടീമുകൾ, സൂപ്പർ താരങ്ങൾ കൂടുമാറുന്നു. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, പോർച്ചുഗീസ് സൂപ്പർ താരം Pedro Neto Chelsea യിലേക്ക്. അദ്ദേഹത്തെ വോൾസിൽ നിന്ന് Chelsea സ്വന്തമാക്കുന്നു. അറുപത് മില്യൺ യൂറോ ഫിക്സഡ് ഫീസും plus three million euros add ഓൺസും, ഇതായിരിക്കും ഈ ഒരു ഡീലിലെ പ്രൈസ് ടാഗ് എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. നെറ്റോയുടെ ഏജന്റ് ഈ കാര്യങ്ങൾ മായി ബന്ധപ്പെട്ട്, അതായത് പേഴ്സണൽ ടേംസും മറ്റു കാര്യങ്ങളും ഒക്കെ എഗ്രി ചെയ്ത് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. മെഡിക്കൽ ടെസ്റ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇതാ ഇപ്പോൾ Chelsea യിലേക്ക് ചേക്കേറാൻ പോകുന്നു. ഏതായാലും പോർച്ചുഗീസ് സൂപ്പർ താരം രണ്ടായിരത്തി പത്തൊമ്പത് സീസണിലാണ് വോൾവർ ഹാംപ്ടണിലേക്ക് ചേക്കേറുന്നത്. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് Chelsea യിലേക്ക് അദ്ദേഹം എത്തുകയാണ്. അക്കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത, ലിവർപൂൾ ഇപ്പോഴും Martin Zubimendi ഡീൽ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താവും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടതുണ്ട്. സ്റ്റിൽ അവർ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നാണ് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇപ്പോൾ Chelsea നമുക്കറിയാം പെഡ്രോ നെറ്റോയെ സ്വന്തമാക്കുന്നു, ഒമറോഡിയോണിനെ സ്വന്തമാക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്റ്റിൽ അറ്റാക്കിംഗ് താരങ്ങളെ ലഭിക്കുകയാണെങ്കിൽ സ്വന്തമാക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നേക്കും. Osimhen ന്റെ കാര്യത്തിൽ അവർക്ക് താല്പര്യമുണ്ട്. അതേസമയം Osimhen ന് Napoli വിടാൻ താല്പര്യമുണ്ടെങ്കിലും തൻ്റെ സാലറി റെഡ്യൂസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. No intention to reduce salary എന്നുള്ള കാര്യം കൂടി അതോടൊപ്പം വരുന്നുണ്ട്. ഒരു പക്ഷെ Chelsea അദ്ദേഹത്തെ അവൈലബിൾ ആവുകയാണെങ്കിൽ അതിനുവേണ്ടി പോലും നീക്കം നടത്തിക്കും. നിരവധി താരങ്ങൾ ഇപ്പോൾ തന്നെ Chelsea യുടെ സ്ക്വാഡിലുണ്ട് എന്ന കാര്യം ഓർക്കുക. അതോടൊപ്പം ഒഫീഷ്യലായി കഴിഞ്ഞു ഡാനി ഓൽമോയുടെ കാര്യം. കഴിഞ്ഞ നാളുകളിലെ ഒക്കെ Dani Olmo ടു Barcelona എന്ന കാര്യം നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ Barcelona അക്കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. Barcelona യുടെ യൂത്ത് സിസ്റ്റത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. വീണ്ടും അദ്ദേഹം അങ്ങോട്ടേക്ക് തന്നെ എത്തുന്നു. രണ്ടായിരത്തി മുപ്പത് വരെയാണ് താരവുമായിട്ടിപ്പോൾ Barcelona കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഹൂലിയൻ ആൽവാരസിൻ്റെതാണ്. Julian Alvarez to Atletico Madrid എന്നുള്ളത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഉറപ്പായ കാര്യമാണ്. ബട്ട് ഇപ്പൊ അത് ഒഫീഷ്യലായിട്ട് വരുന്നില്ലല്ലോ എന്നുള്ള സംശയം ആരാധകർക്കുണ്ടായിരുന്നെങ്കിൽ പെപ് ഗാർഡിയോള അത് നീക്കിയിരിക്കുകയാണ്. പെപ് ഒഫീഷ്യലായിട്ട് പറയുന്നു, അദ്ദേഹത്തിന് ക്ലബ്ബ് വിടണം, ഹൂലിയൻ ആൽവാരസിന് ക്ലബ്ബ് വിടണം, അത്ലറ്റിക്കോ ഒരു ടോപ്പ് ക്ലബ്ബാണ്, so it's okay, good luck Juli, we loved him, we won everything എന്നാണ് ഇപ്പോൾ പെപ് ഗാർഡിയോള പറയുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹം അക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ. പിന്നെ ഡേവിഡ് ഡിഹേയുടെ കാര്യമാണ്. ഇന്ന് രാവിലെ തന്നെ നമ്മളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഫ്ലോറൻസിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഫിയോറന്റീന താരമായിട്ട് അദ്ദേഹത്തെ അധികം വൈകാതെ അനൗൺസ് ചെയ്യും. അതോടൊപ്പം തന്നെ ആസ്റ്റൺ വില്ല ഇംഗ്ലണ്ടിന്റെ അണ്ടർ സെവൻറ്റീൻ സ്ട്രൈക്കറായിട്ടുള്ള മേസൺ കോച്ചറുമായിട്ട് ഒരു എഗ്രിമെന്റിലേക്ക് എത്തുന്നു. അണ്ടർ സെവൻറ്റീൻ പ്ലെയറെ സണ്ടർലാൻഡിൽ നിന്ന് സ്വന്തമാക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയായിരിക്കും ആ കോൺട്രാക്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അതിദ്രുതം നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ടീം തങ്ങളുടെ സ്ക്വാഡ് ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലേക്ക് ക്ലബ്ബുകൾ പോകുന്നു. ഏതായാലും ഇനിയും ഈ ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ട്വിസ്റ്റും ടേണും ഒക്കെ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.